ബീഹാർ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കൊണ്ടുപിടിച്ച പ്രചാരണ പരിപാടിക്കിടെ യു പി തന്റെ മണ്ഡലമായ റായ്ബറേലിയിലേക്ക് എത്തിയ രാഹുൽ ഗാന്ധിയെ കാത്തിരുന്നത് ബി ജെ പിയുടെ കൊലയാളി കൂട്ടമാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് ക്യാബിനറ്റ് റാങ്കിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ നടുവിലാണ് രാഹുൽ ഗാന്ധിയുടെ യാത്ര. ഈ വാഹന വ്യൂഹത്തിന് നേരെയാണ് ബി ജെ പിക്കാർ പാഞ്ഞെടുത്തത്. രാഹുലിന്റെ വാഹനം തടഞ്ഞു നിർത്തിയ ബി ജെ പിയുടെ അണികൾ രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളിയും ഉയർത്തി. ലക്ഷ്യം ഒന്ന് മാത്രമാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നാണ് ബി ജെ പിക്കാരുടെ ആവശ്യം. കാരണം ബീഹാറിലെ പര്യടനത്തിനിടെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പ്രധാനമന്ത്രി മോദിയുടെ അമ്മയെ അപമാനിച്ച് സംസാരിച്ചു എന്നാണ് ആക്ഷേപം. അടുത്തിടെ ചില പൊതുവേദികളിൽ സംസാരിച്ച മോദിയും തന്റെ അമ്മയെ രാഹുൽ ഗാന്ധി അപമാനിച്ചുവെന്ന് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് റായ്ബറേലിയിൽ രാഹുൽ എത്തിയപ്പോൾ ബി ജെ പിക്കാർ ആക്രമിക്കാൻ പദ്ധതിയിട്ടത്. യു പിയിലെ മന്ത്രിയായ വിനേഷ് പ്രതാപ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാഹുലിനെതിരെ ചാടി വീണത്. വാഹനം പെട്ടെന്ന് ബ്രേക്കിട്ടതോടെ അപകടം ഒഴിവായി. ഇതോടെ രാഹുൽ ഗാന്ധി വാഹനത്തിന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. എന്നാൽ പാഞ്ഞടുത്ത സുരക്ഷാ ഉദ്യോഗസ്ഥർ രാഹുലിനെ തിരികെ വാഹനത്തിലേക്ക് കയറ്റുകയും വേഗത്തിൽ ഓടിച്ചു പോവുകയുമായിരുന്നു. രാഹുലിനെ മുന്നോട്ട് പോകാൻ അനുവദിച്ചാൽ അത് അപകടമാണെന്ന് ബി ജെ പി തിരിച്ചറിയുന്നുണ്ട്. ഇതോടെ രാഹുലിന്റെ പ്രസംഗങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയാണ് ബി ജെ പി ചെയ്യുന്നത്. കാരണം രാഹുലിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും രീതിയിൽ ഒരു മോശം പരാമർശം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ പിടിച്ച് കേസിലൂടെ കോടതി കയറ്റി പിന്നീട് അയോഗ്യനാക്കാമെന്ന ചിന്തയിലാണ് ബി ജെ പി നിൽക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി അപമാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്ന നിർദ്ദേശവും പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. നേരത്തെ മോദി എന്ന സമുദായത്തെ അപമാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി രാഹുലിനെതിരെ കോടതിയിൽ നിയമ നടപടി സ്വീകരിച്ചിരുന്നു. അലഹബാദ് ഹൈക്കോടതി കേസിൽ കുറ്റക്കാരനാണെന്ന് കൂടി പ്രസ്താവിച്ചതോടെ രാഹുൽ ഗാന്ധിക്ക് അന്ന് എം പി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. സമാനമായ രീതിയിലാണ് മറ്റ് പല കേസുകളുടെയും പോക്ക് എന്ന് കാണാൻ സാധിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും അദ്ദേഹത്തിന്റെ മാതാവിനെതിരെയും മോശം പരാമർശങ്ങൾ നടത്തിയെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. നേരത്തെ ബി ജെ പി നേതാവ് കൃഷ്ണ സിംഗ് കല്ലുവിന്റെ പരാതിയിൽ പട്നയിലെ ഗാന്ധി മൈതാൻ പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പ്രധാനമന്ത്രി മോദിക്കെതിരെ രാഹുൽ ഉപയോഗിച്ച ഭാഷയെ ജനാധിപത്യത്തിന് മേലുള്ള കളങ്കം എന്നാണ് അമിത്ഷാ വിശേഷിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയുടെ കീഴിലുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയം നിലവാരമില്ലാത്തതാണെന്നും അമിത്ഷാ പറഞ്ഞിരുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഒരു പാവപ്പെട്ട അമ്മയുടെ മകൻ പ്രധാനമന്ത്രിയുടെ കസേരയിലിരിക്കുന്നതും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും കോൺഗ്രസിന് സഹിക്കാൻ കഴിഞ്ഞില്ലെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുലിനെ ആക്രമിക്കാനുള്ള നീക്കം ബി ജെ പി തുടങ്ങിയിരിക്കുന്നത്. രാഹുലിനെ തടയാനുള്ള ബി ജെ പി നേതാക്കളുടെ തയ്യാറെടുപ്പുകളുടെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതൊന്ന് കാണാം.
भारतीय जनता पार्टी जिंदाबाद, जिंदाबाद। भारतीय जनता पार्टी जिंदाबाद, जिंदाबाद। मोदी जी की मां का अपमान नहीं सहेगा। मोदी जी की मां का
रास्ते किनारे हो।